കിട്ടുന്നുണ്ട്. ആ ഇപ്പം എന്ത് രസമാണ് കാണാൻ.
അട്ട നമുക്കൊരു പ്രശ്നമില്ല. നിന്നെ പാമ്പ്.
അങ്ങനെ ഒന്ന് അതിന്റെ തൊട്ട് താഴെ ഒരെണ്ണൂടി ഉണ്ട്, രണ്ട്. കണ്ടോ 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 രണ്ടെണ്ണം.
മരൻ്റെ ബാക്കിൽ മറിഞ്ഞിരിക്കണല്ലോ. ഒന്ന് പുറത്തേക്ക് വാടാ.
ആ മേ- മേളത്തേന് നന്നായിട്ട് കാണാലോ. വലിയ താട്ടയോ അവിടെ നമ്മുടെ നാട്ടിലേക്ക് കാണാൻ എന്ത് കുഞ്ഞ്.
മലയണ്ണെന്ന് പറഞ്ഞാൽ നല്ല വലുപ്പമുള്ള സാധനമാണല്ലോ.
മലയാളം വലിയ അണ്ണ തന്നെ. അല്ല, ഇത് ഫുഡ് കഴിച്ച് വലുതായതല്ലേ ഇത്.
നല്ല ടേസ്റ്റ് ആയിക്കല്ലേ.
രണ്ട് രണ്ടെണ്ണം ഉണ്ടോ അതിൻ്റെ അകത്ത്?
ആ അതെ, ഇപ്പൊ ഒരു നോക്കി, വലിയ താട്ടോ ഇപ്പൊ.
ഇത് ഇത് അത് താഴെ പോകത്തില്ലായിരിക്കും അല്ലേ?
താഴെ എങ്ങനെ പോണ?
അവന്മാര് വേറെ ലെവലാണ്. എന്തോ കഴിക്കുമെന്നോ, എന്തൊക്കെ കടിച്ചു പറിക്കുമെന്നോ.
എന്തായിരിക്കും? വണ്ടി കാണത്തില്ലേ?
എനിക്ക് ജസ്റ്റ് ഒരു ഇച്ചിരി കാണുള്ളൂ.
ആ കണ്ടോ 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 കണ്ടോ.
ആ ഇപ്പോൾ കണ്ടു, ഇപ്പോൾ കണ്ടു. വാവ്,
ആ മേളിലോട്ട് പോയി കുറച്ച് നന്നായിട്ട് താഴോട്ട് വരും കേട്ടോ. മിക്കവാറും വണ്ടി കയറി വരാനായിരിക്കും.
അയ്യോ എന്നെ വലുതാ.
അയ്യോ എന്ത് രസമാണ് കാണാൻ.
ആ കളർഫുൾ കേട്ടോ.
ബ്രൗണും ബ്ലാക്കും ഉണ്ട്. ഉണ്ട്.
ഒച്ച വെക്കല്ലേടാ,
അയ്യോ
സോറി.
അണ്ണാനെ പേടി.
ആ ചാട്ടം മിസ്സായി.
അയ്യോ നല്ല രസമുണ്ട്. ദാ ഇപ്പൊ ക്ലിയർ ആയിട്ട് കാണാടെ.
എനിക്ക് കൈ അനക്കല്ലേ, പ്രിന്റോടെ ക്യാമറയിലായി.
ഓ ഓക്കെ ഓക്കെ.
അയ്യോ എന്ത് രസമാണ് കാണാൻ.
ഓ അത്ര സൂം ആയിട്ട് കിട്ടുന്നുണ്ട്.
ആ
ഓക്കെ ഓക്കെ.
അന്നത്തേക്ക് നല്ല വെട്ടം വന്നു.
ആ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഈ ഗ്ലാസ് ആക്കാൻ പറ്റ പറ്റത്തില്ല, ലോക്ക് ചെയ്തിട്ടേക്കും.
ആ നല്ല കുഴപ്പമില്ല കാണാം.
അവൻ നമ്മൾ പോയപ്പോ അവൻ എടുത്തിട്ട് ഇപ്പൊ അങ്ങനെ തന്നെ നിന്നു, കൈ അങ്ങനെ വെച്ചിട്ട്. അവന് മനസ്സിലായി.
അവനൊന്ന് അനങ്ങിയതാ.
ആ അവന് മനസ്സിലായിട്ടോ.
എന്തോ ഒന്ന് വെച്ചിട്ട് വണ്ടി ഒന്ന് റേസ് ആയപ്പോൾ അവനൊന്ന് ഇപ്പം ശ്രദ്ധിച്ച്
ആ അതെ, അവൻ ആ, കണ്ടോ കണ്ടോ അവിടെ തന്നെ നിക്കാ. എന്ത്
കിട്ടുന്നുണ്ട്. ആ ഇപ്പം എന്ത് രസമാണ് കാണാൻ.
ഉം, ഇപ്പൊ കിട്ടുന്നുണ്ട്.
വാവ്,
അങ്ങനെ തന്നെ ഇരുന്നോട്ടോടാ, മാറല്ലേ.
അടിപൊളി.
നെറ്റും എല്ലാം സംഭവമാണ്.
കേൾക്കാൻ പറ്റുന്നുണ്ട് ദൂരേന്ന്. ഈ മരമൊക്കെ നോക്കി എന്ത് രസം.
പ്രാണികളാ.
ഇത്രയും പ്രാണികൾ അതെന്താ? എന്തോ
അമ്മേരെ. ആണാട്ടോ, ഇന്ന് കോടാലി ഇല്ല.
കോടാലി ഇല്ല. സത്യം, ഇത്രയും ദിവസം ഈ വണ്ടിക്കകത്തിരുന്ന പുതിയ കോടാലി വന്ന എടുത്ത് പോളോയി വെച്ചിരുന്ന.
ഇത് വെട്ടിമാറ്റുന്ന തിരിച്ചു പോകണം.
ഈ സെന്റർ. നിന്റെ ബൈ എന്തി?
ഞാൻ ഭയ കൊടുത്തായിരുന്നു.